Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനാരോഹണം നടത്തി. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂരിന്റെ പുതിയ പ്രസിഡന്റായി എം എ ജോഷിയും സെക്രട്ടറിയായി എൻ ആർ ജിജുവും മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സ്ഥാനമേറ്റു. ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ ടി എൽ സത്യൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ റോട്ടറി കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെയധികം അടുപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ വർഷം ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദറായാലും ഫാമിലി ടൂറുകളായാലും മറ്റ് കലാപരിപാടികളായാലും ഇന്നിപ്പോൾ റോട്ടറിയൻസ് കുടുംബസമേതം ഇവിടെ എത്താനും വരുവാനും നമുക്ക് കഴിഞ്ഞതിൽ നമ്മളുള്ള ഒരു കൂട്ടായ്മ വലുതാണ്. അതും നമ്മുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ജോഷി ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മേജർ ജനറൽ പി വിവേകാനന്ദൻ സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് ഗവർണർ ഷാജി ജോസ് ക്ലബിലേക്ക് പുതിയതായി അംഗത്വമെടുത്തവരെ സത്യപ്രതിജ്ഞ ചെയ്യിച്ചു. സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ബുള്ളറ്റിന്റെ പ്രകാശനം അസിസ്റ്റന്റ് ഗവർണർ നിർവഹിച്ചു. ഇ കെ രമേശ് മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ടി എൽ സത്യന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ വീഡിയോ പ്രസന്റേഷനിലൂടെ അവതരിപ്പിച്ചു. പുതിയതായി സ്ഥാനമേറ്റെടുത്ത പ്രസിഡന്റ് എം എ ജോഷി റോട്ടറി വർഷത്തിൽ നിർധനരായ 1000 പേർക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യുമെന്നും നഗരസഭാ അതിർത്തിയിലെ നാരായണമംഗലം 9, 10 വാർഡുകളിലെ ശുദ്ധജലക്ഷാമം നേരിടുന്ന 250 കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് ആരംഭിച്ചിട്ടുള്ള വാട്ടർ ടാങ്കിന്റെയും മറ്റും നിർമ്മാണം ഈ വർഷം പൂർത്തീകരിച്ച് നഗരസഭയ്ക്ക് കൈമാറുമെന്നും അറിയിച്ചു.
Our club beacon of hope, friendship and service, and to make a meaningful difference in the lives of those we touch. Thank you again for this privilege. I look forward to working with each of you to make this year truly unforgettable. Thank you.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച അംഗങ്ങളുടെ മക്കൾക്ക് ചടങ്ങിൽ അവാർഡുകൾ നൽകി.
As our new president. He'll be adorning the Rotary pin. The second award, the third award in this category.
Club activities. We have three award and the third award, we have two award recipients in this category, TP Shanavas. Now, ladies and gentlemen, for the Rotarian of the Year, Major General P. Vivekananda. Rotarian TP Shanavas, Chairman, Membership Development, Rotarian K.S. Praveen Lal, Chairman, Public Director, Website and Social Media, Rotarian Abil VA, Director of Youth Service, Rotarian Sugesh S. Ramankulath, Director, Interact and Rotaract Club, Rotarian Shashikumar P. I request the immediate past president and the dignitaries to please join them on stage for a photograph. I request the immediate past president and the dignitaries to please join them on stage for a photograph. KP Premnath. Please. Joint Secretary Rotarian P. Rajan Menon. Club Mentor Rotarian.